ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ചമ്മന്തിയാണ്. നമ്മളെല്ലാവരും ചെയ്യുന്ന ചമ്മന്തിയാണ്. പച്ചമുളകും ഉള്ളി ചെറിയ ഉള്ളി ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. എല്ലാവരും അരക്കണ ചെയ്യണതാണ്. അപ്പോൾ ഇതിൽ എന്താണ് പച്ച ചെറിയുള്ളി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് ഇനി നമുക്കിത് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം.
ചമ്മന്തിയാണ് ദോശയ്ക്ക്.
ഒഴിച്ചു കൊടുക്കാം. ഇത് ഇതിൻ്റെ പൊടിക്കൈ പറയണത് ഒരു രണ്ട് സ്പൂണ് തൈര് നമ്മൾക്കിതിൽ ഒഴിച്ചു കൊടുക്കാം.
ദോശയ്ക്കുള്ള
അപ്പോൾ ഈ പച്ചമുളകിൻ്റെ ഒരു മണം ഉണ്ടാവും, അത് പോയി കിട്ടും. ഒരു ചെറിയൊരു പുളിയും കിട്ടും. ഇതാണ് പച്ചമുളകും ഉള്ളിയും കൂടെ നമ്മളെല്ലാവരും അരക്കണ ചമ്മന്തിയാണ്. അപ്പം അതിൽ തൈര് ഒരു രണ്ട് സ്പൂൺ ഒഴിക്കുക.
ദോശ.
അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഒരു എരിവിൻ്റെ ഒരു ഇത് പോയി കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ, പച്ചമുളക് ചമ്മന്തി.